Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഓഗസ്റ്റ് മാസം നമ്മുടെ സംസ്ഥാനത്തെ റേഷൻ കടകൾ വഴി റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുവാൻ പ്ലാൻ ചെയ്യുന്നുണ്ടോ? എങ്കിൽ മുൻപ് വാങ്ങിയതുപോലെ തന്നെ ഈ ഒരു മാസവും വാങ്ങിക്കുവാൻ ഉള്ളവർ എല്ലാവരും തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. അതോടൊപ്പം
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും.
കഴിഞ്ഞ മാസങ്ങളിൽ വാങ്ങിയിട്ടില്ലാത്തവർ പോലും ഈ ഒരു മാസം പെൻഷൻ റേഷൻ കടകളിലേക്കും അതോടൊപ്പം തന്നെ സപ്ലൈകോയിലേക്കും ഒന്ന് പോകണം. കാരണം ഒരു വർഷത്തിൽ ഏറ്റവും കൂടുതൽ ആനുകൂല്യം വിതരണം ചെയ്യുന്ന, പ്രത്യേകിച്ച് ഓണത്തിനോട് അനുബന്ധിച്ചുള്ള സ്പെഷ്യൽ വിതരണമാണ് ഇപ്പോൾ റേഷൻ കടകളിലും അതോടൊപ്പം തന്നെ സപ്ലൈകോയിലും ആരംഭിക്കുവാൻ പോകുന്നത്. കൂടുതൽ ആനുകൂല്യങ്ങൾ, അതും കുറഞ്ഞ നിരക്ക് നമുക്ക് ഇത് വാങ്ങിക്കുവാൻ സാധിക്കും. ഈ ഒരു അവസരം എല്ലാ റേഷൻ കാർഡ് ഉടമകളും പ്രയോജനപ്പെടുത്തേണ്ടതാണ്. നമ്മൾ ഇത് പറയുന്നതിന് കാരണം മറ്റൊന്നുമല്ല, എന്തെങ്കിലും ആനുകൂല്യങ്ങളാണ്, എന്തൊക്കെ ആനുകൂല്യങ്ങളാണ് എന്ന് വീഡിയോയിലൂടെ ചുരുക്കി പറയുകയാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും എല്ലാവരും ഈ ഒരു അറിയിപ്പ് ശ്രദ്ധിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും WhatsApp ഗ്രൂപ്പുകൾ വഴിയും ഈ ഒരു അറിയിപ്പ് ഒന്ന് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് അറിയിക്കുക. അപ്പോൾ കാര്യം പരിശോധിക്കാം. ആദ്യം റേഷൻ വിതരണം എടുക്കാം. റേഷൻ കടകൾ വഴി ലഭിക്കുന്നത് മഞ്ഞ നിറമുള്ള കാർഡുകൾക്ക് 30 കിലോ അരിയും അതോടൊപ്പം തന്നെ 2 കിലോ ഗോതമ്പും സൗജന്യമായിട്ട് ലഭിക്കും. 3 പാക്കറ്റ് ആട്ട ഈ മാസം ലഭിക്കും. അത് ഓരോ പാക്കറ്റിനും 7 രൂപ നിരക്കിലാണ് 1 കിലോ പഞ്ചസാര ഉണ്ടാകുന്നത്. അത് നിരക്കിലാണ് 1 കിലോ പഞ്ചസാര 27 രൂപ നിരക്കിലും ലഭിക്കുന്നത് ആയിരിക്കും. ഇനി BPL ration കാർഡാണെങ്കിൽ ആളൊന്നിന് 4 കിലോ അരി 1 കിലോ ഗോതമ്പ് എന്ന രീതിയിൽ സൗജന്യമായിട്ടാണ് ലഭിക്കുന്നത്. ഇത് അത്രയും അംഗങ്ങൾക്ക് എന്ന നിരക്കിലായിരിക്കും ഇത് ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ ആകെ ലഭിക്കുന്ന ഗോതമ്പിന്റെ അളവിൽ നിന്നും പരമാവധി 4 കിലോ വരെയൊക്കെ കുറച്ച് 4 പാക്കറ്റ് ആട്ട, അത് ഓരോ പാക്കറ്റിനും 1 രൂപ മാത്രം കൊടുത്താൽ മതി. ഇനി ഓണക്കാലം ആയതുകൊണ്ട് തന്നെ 5 കിലോ സ്പെഷ്യൽ അരി പ്രഖ്യാപിച്ചിട്ടുണ്ട്. 10 രൂപ 90 പൈസ നിരക്കിലാണ് BPL card ഉടമകൾക്ക് ലഭിക്കുന്നത്. BPL card ഉടമകൾക്ക് അത് വേണം എങ്കിൽ അതുകൂടി ചോദിച്ച് വാങ്ങാവുന്നതാണ്. ഇനി APL വിഭാഗത്തിലെ നീല റേഷൻ കാർഡാണ് എങ്കിൽ ആളൊന്നിന് 2 കിലോ വീതം ഭക്ഷ്യധാന്യം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കുന്നത് ആയിരിക്കും. ഓണക്കാലം ആയതുകൊണ്ട് തന്നെ സ്പെഷ്യൽ അരി ഉണ്ട്. 10 കിലോയോളം അരിയാണ് ഈ മാസം പ്രഖ്യാപിച്ചിട്ടുള്ളത്. 10 രൂപ 90 പൈസ നിരക്കിലാണ് ഈ ഒരു ആനുകൂല്യം ലഭിക്കുന്നത്. ഇനി വെള്ള നിറമുള്ള റേഷൻ കാർഡാണ് എങ്കിൽ APL വിഭാഗത്തിലെ റേഷൻ കാർഡ് ആണ് എങ്കിൽ നമുക്ക് ലഭിക്കുന്നത് 15 കിലോയോളം അരിയായിരിക്കും. 10 രൂപ 90 പൈസ നിരക്കിലാണ് ലഭിക്കുന്നത്. ഈ അരി ഈ ഓണക്കാലം പ്രമാണിച്ചിട്ടുള്ള ഒരു വർധനവാണ് ഈ ഒരു അരിയിലുള്ളത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും എല്ലാ കാർഡ് ഉടമകളും വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അതോടൊപ്പം തന്നെ മണ്ണെണ്ണ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ജൂലൈ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിലെയാണ് ഇപ്പോൾ മണ്ണെണ്ണ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ വാങ്ങാത്ത കാർഡ് ഉടമകൾക്ക് വാങ്ങിക്കുവാൻ സാധിക്കും. ഇനി AAY കാർഡാണ് നമുക്ക് ഉള്ളത് എങ്കിൽ 1 ലിറ്റർ മണ്ണെണ്ണ അത് 28 രൂപ നിരക്കിലാണ് ലിറ്ററിന് വിതരണം ചെയ്യുന്നത്. ഇനി മറ്റു വിഭാഗങ്ങളിലെ റേഷൻ കാർഡുകൾക്ക് അര ലിറ്റർ മണ്ണെണ്ണയാണ് ആകെ ലഭിക്കുക. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. വാങ്ങാത്തവർ അതുകൂടി വാങ്ങിക്കുവാൻ ശ്രദ്ധിക്കുക. ഇനി വൈദ്യുതീകരിക്കാത്ത വീടുകൾ ഉണ്ട് എങ്കിൽ അത്തരം വീടുകളിൽ ഏകദേശം 6 ലിറ്ററിന് മുകളിൽ മണ്ണെണ്ണ ലഭിക്കുന്നത് ആയിരിക്കും. ഇനി അതുകൂടാതെ തന്നെ സ്പെഷ്യൽ കിറ്റ് 6 ലക്ഷത്തോളം വരുന്ന മഞ്ഞ റേഷൻ കാർഡുകൾക്കാണ് സൗജന്യ കിറ്റ് ലഭിക്കുക. അതുകൂടെ തന്നെ മറ്റ് റേഷൻ കാർഡുകൾക്ക് കിറ്റില്ലേ എന്ന് ചോദിച്ചിരുന്നു. അത്തരം റേഷൻ കാർഡുകൾക്ക് പ്രത്യേകം തയ്യാറാക്കിയ കിറ്റുണ്ട്. അതായത് നമ്മൾ തുക മുടക്കി വാങ്ങിക്കേണ്ട കിറ്റുകളാണ് ഉണ്ടാവുക. 1000 രൂപയുടെ കിറ്റിൽ 1225 രൂപയുടെ ഉൽപ്പന്നങ്ങൾ ഉണ്ടാകും. 500 രൂപയുടെ കിറ്റിൽ 625 രൂപയുടെ ഉൽപ്പന്നങ്ങളാണ് ഉണ്ടാവുന്നത്. ഇനി സിഗ്നേച്ചർ കിറ്റ് എന്ന പേരിൽ ഒരു മിനി കിറ്റ് കൂടിയുണ്ട്. അത്തരം കിറ്റിൽ നമ്മൾ ഏകദേശം 29 രൂപ മുടക്കി കഴിഞ്ഞാൽ 325 രൂപയുടെ ഉൽപ്പന്നങ്ങളാണ് ലഭിക്കുക. ഈ കിറ്റിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന് ഒന്ന് കമന്റായിട്ട് അറിയിക്കണം. അപ്പോൾ ഇത് സപ്ലൈകോ വഴി വിതരണം ചെയ്യുന്ന ഒരു കിറ്റാണ്, സമൃദ്ധി കിറ്റാണ്. അപ്പോൾ സപ്ലൈകോ വഴി ഈ ഒരു കിറ്റ് വേണ്ടവർക്ക് കൃത്യമായിട്ട് ഓർഡർ കൊടുക്കുവാൻ സാധിക്കും. അതിന് ശേഷം കിറ്റ് വരുമ്പോൾ അവർ നമ്മളെ അറിയിക്കുകയും ചെയ്യും. കൃത്യമായിട്ട് ആ കിറ്റ് വില കൊടുത്ത് വാങ്ങിക്കുകയും ചെയ്യും. ഇനി അതോടൊപ്പം തന്നെ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് ഓണ സമ്മാനമായിട്ട് കിറ്റ് കൈമാറുവാൻ താല്പര്യമുണ്ടെങ്കിൽ ഇത് കൂപ്പണുകളായിട്ട് വാങ്ങിക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. 1000 രൂപയുടെ കൂപ്പണും 500 രൂപയുടെ കൂപ്പണും എല്ലാം ലഭ്യമാണ്. ഇത് നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് എല്ലാം സമ്മാനമായിട്ട് കൈമാറുവാനും സാധിക്കും. ഇനി ഈ ഓണക്കാലത്ത് 2 ലിറ്റർ വെളിച്ചെണ്ണ എല്ലാ റേഷൻ കാർഡുകൾക്കും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ സപ്ലൈകോ വഴിയായിരിക്കും എത്തിച്ചേരുന്നത്. സപ്ലൈകോയിൽ സ്റ്റോക്ക് എത്തിച്ചേരുമ്പോൾ തന്നെ വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. അതുമാത്രമല്ല 1 ലിറ്റർ ഈ മാസവും അടുത്ത മാസവും ലഭിക്കുന്നത് ആയിരിക്കും. അപ്പോൾ ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് കൂടി ഷെയർ ചെയ്ത് അറിയിക്കുക.